ഇന്ന് നമ്മളൊരു മീനിൻ്റെ വിഭവമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന മത്തിയാണിത്. അപ്പോൾ ഇത് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി പുരട്ടി വെച്ചേക്കുവാണ്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഒത്തിരി അങ്ങ് ക്രിസ്പി ആയിട്ട് വറുക്കണ്ട, ഒരു നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയേ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇരുവശവും ഒന്ന് മുരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കിത് പാനിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി ഞാൻ വേറൊരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ, അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ പാനിൽ തന്നെ ഇത് വഴറ്റുവാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കുമേ. ഇതിപ്പോൾ ഞാനൊരു വേറൊരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം അതിനകത്ത് അരിഞ്ഞ ഉള്ളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുത്തേക്കുവാണ്. എന്നിട്ട് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്തതിന് ശേഷം നമ്മുടെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മീനും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് മീനിനകത്തും കുറച്ചും കൂടി മസാലയെല്ലാം പിടിക്കുന്നതൊക്കെ രീതിയിൽ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം ഇത് തുറന്ന് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഒരു വെറൈറ്റി ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.